കേരളത്തിലെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു മാധ്യമ സംസ്കാരം, ഇല്ലെങ്കിൽ ശക്തമായൊരു മാധ്യമ സംസ്കാരം ഉണ്ട് എന്ന് കരുതുന്നൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ അടുത്ത ഇടയുണ്ടായിട്ടുള്ള യദു എന്ന് പറയുന്നൊരു KSRTC empanel ഡ്രൈവറും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം മേയറും സച്ചിൻ ദേവ് MLAയും ഉൾപ്പെടുന്ന ഒരു വിവാദം. ആ വിവാദത്തിൽ ഒരു ഇരയെ കിട്ടിയ ആഹ്ലാദത്തിൽ ചാടി വീഴുന്ന മാധ്യമപ്രവർത്തകരെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. മാധ്യമപ്രവർത്തകർ എപ്പോഴും ശ്രമിക്കേണ്ടത് ഒരു വിഷയത്തിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട് ആ സത്യാവസ്ഥയെക്കുറിച്ച് ആണ് പൊതുജനത്തിന് സമർപ്പിക്കേണ്ടത്. ഇവിടെ യദുവിനെതിരെയുള്ള കേസുകൾ ആദ്യം പൊക്കിക്കൊണ്ട് വരുന്നു. ആ കേസുകൾ നിൽക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഒരു നടി എന്ന് പറയുന്ന ഒരാൾ രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരനായ വ്യക്തി, മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുമ്പ് വന്നിട്ടില്ലാത്ത ഒരാൾ, ഈ മാധ്യമങ്ങളുടെ കുനിഷ്ഠ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അറിയത്തില്ലാത്ത ഒരാൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുണ്ട്.
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. എന്നെ ഇങ്ങനെയായിട്ട് ബുദ്ധിമുട്ടിക്കണം.
ജൂൺ 18 നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ. നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്.
മാധ്യമങ്ങൾ അവരുടെ മാധ്യമധർമ്മത്തിനപ്പുറം ഒരു കോടതി ധർമ്മം നിർവഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ചിന്താധാരയിലുള്ള മാധ്യമങ്ങൾ. അവിടെയാണ് ഇതിനകത്ത് പ്രശ്നം വരുന്നത്. ഭരണകക്ഷിയെ എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കുക, തങ്ങളുടെ മാധ്യമ ബുദ്ധിയിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട് എന്നാരോപിക്കപ്പെട്ട മുൻകാല ഭരണാധിപന്മാർ ഉള്ള ഈ നാട്ടിൽ സിൻഡിക്കേറ്റ് അല്ല വർക്ക് ചെയ്യുന്നത്, ഭരണം തന്നെ നേതൃത്വം നൽകുന്ന ഒരു അനുഗ്രഹീതമായിട്ടുള്ള ഒരു മാധ്യമ സംസ്കാരത്തിൻ്റെ വർഗ്ഗങ്ങൾ ഈ ഡ്രൈവറെ ഏതെങ്കിലും വിധത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഏതായാലും ഡ്രൈവർ ഒരു നല്ല വ്യക്തിയാണെന്നോ ശ്രീപത്മനാഭസ്വാമിയെ മാറ്റിയിട്ട് അവിടെ ഡ്രൈവറെ പത്മശ്രീയിൽ കിടത്തണമെന്നോ ഞാൻ പറയുന്നില്ല. ഒരു ഡ്രൈവർക്കുള്ള എല്ലാവിധ ഗുണദോഷങ്ങളും ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്ന് ഞാനും മനസ്സിലാക്കിയാണ്. ഏതായാലും ഇവിടെ അവസാനമായി വന്നിരിക്കുന്നത് ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു എന്നുള്ളതും നടിയെ ഈ പറയുന്ന അവഹേളിക്കുന്ന സമയത്ത് ആ വണ്ടി ഓടിച്ചിരുന്നത് യദുവാണെന്ന് കണ്ടെത്തി എന്നുള്ള ഗണേഷ് കുമാറിൻ്റെ മന്ത്രിയുടെ പ്രസ്താവനയുമാണ്. അത് മാധ്യമങ്ങൾ ആഘോഷമാക്കുകയാണ്. അപ്പോൾ പൊതുജന വികാരം എങ്ങനെയാണ് തിരിക്കാൻ പറ്റുന്നത് എന്ന് ശ്രമിക്കുകയാണ്.
വളരെ നല്ല കാര്യമാണ്. ഇവിടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം, ഒരു തുടർച്ചയായ ഒരു ഒന്നര മണിക്കൂർ നേരം ഒരാൾ ഫോണിൽ സംസാരിക്കുന്നു, അയാൾ വാഹനം ഓടിക്കുന്നു. 1.5 മണിക്കൂർ ഏകദേശം ഈ സംഭവം നടക്കുന്നതിന് മുൻപുള്ള 1.5 മണിക്കൂറാണ് അയാൾ ഫോണിൽ സംസാരിച്ചു എന്ന് പറയുന്നത്. തിരുവനന്തപുരം മംഗലാപുരം ഹൈവേ വഴിയാണ് വരുന്നതെങ്കിൽ കൊല്ലം മുതലാണ് ഈ 1.5 മണിക്കൂർ. ഇനി അതല്ല, കേരളത്തിൻ്റെ ജീവനാഡിയായിട്ടുള്ള MC road, Angamaly Thiruvananthapuram road വഴിയാണ് വരുന്നതെങ്കിൽ ഈ 1.5 മണിക്കൂർ എന്ന് പറയുന്നത് കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന പോലായിരിക്കും. അപ്പോൾ ഈ രണ്ട്, ഇതിപ്പോൾ ഏത് റൂട്ടിലാണ് ഈ വണ്ടി വന്നതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് റൂട്ടിൽ എവിടെ വന്നാലും <clears throat> കൊട്ടാരക്കരയിൽ നിന്നാണെങ്കിൽ പോലും കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരം വരെയും MC റോഡിലൂടെ, കൊല്ലത്തു നിന്നാണ് ഈ വണ്ടി പുറപ്പെടുന്നത്. 1.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ഥലവും വരും, ഏകദേശം 1.5 മണിക്കൂർ സമയമാണ് ഈ ഡിസ്റ്റൻസ് വരും. അപ്പോൾ ഈ 1.5 മണിക്കൂർ നേരം കേരളത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട റോഡിൽ ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരാൾ അപകടകരമായ രീതിയിൽ, ഇപ്പം മേയർ പറയുന്നതനുസരിച്ച് അപകടകരമായ രീതിയിൽ മൊബൈൽ ഫോണിൽ സംസാരിച്ചു, അതിപ്പോൾ വന്ന ഇപ്പോൾ നിലവിൽ പോലീസ് കൊണ്ടുവന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിന് വാസ്തവമൊന്നും ഇതിനെക്കുറിച്ച് നമ്മൾ തർക്കിക്കുന്നില്ല. പക്ഷേ എൻ്റെ പ്രശ്നം അവിടെയല്ല. ഏകദേശം 50 കോടി രൂപ മുടക്കി ഈ കേരളത്തിൻ്റെ തെരുവോരങ്ങളിലൂടെ ഇവിടുത്തെ ജനത്തിൻ്റെ സംരക്ഷണത്തിനായി, ഇവിടുത്തെ ട്രാഫിക് നിയമ ലംഘനത്തിനായി സ്ഥാപിച്ചിട്ടുള്ള AI ക്യാമറകൾ അവിടെ പോയി. പത്രലേഖകർ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് ആയിരുന്ന രമേശ് ചെന്നിത്തല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ച ഈ AI camera വിവാദം, ആ AI ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ഇത്രയും ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ഫോൺ വിളിച്ച് 1.5 മണിക്കൂർ നേരം കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയിലൂടെ വാഹനം ഓടിച്ചിട്ട് ഇത് കണ്ടെത്തുവാൻ AI ക്യാമറകൾക്ക് കഴിയാതെ പോയത്? ഇപ്പോഴോ AI camera കണ്ടെത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ AI camera നിരീക്ഷിക്കാനുള്ള നിരീക്ഷണ സംവിധാനമില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കണ്ടേ? ഇപ്പം നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ, നടിയെ അശ്ലീലം കാണിച്ച കേസിൽ ആ സംഭവം നടക്കുമ്പോൾ അവിടെ കണ്ടക്ടർ ആരായിരുന്നു എന്ന് ഇദ്ദേഹത്തിൻ്റെ വക്കീൽ തന്നെ ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. അത് ഞാൻ ചോദിക്കുന്നില്ല. അവിടുത്തെ MVI ആരായിരുന്നു? ഈ നടി പറയുന്നുണ്ടല്ലോ, ഞാനൊരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ചാണ് ഈ അവഹേളനം നേരിടുന്നതെന്ന്. അയാൾ ആരായിരുന്നു? തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയ്ക്ക് ഒരു സ്ത്രീയെ ഒരുത്തർ അപമാനിക്കുന്ന കണ്ടിട്ട് നിശബ്ദമായി ജോലി വെച്ചിട്ട് പോയ ആ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആരായിരുന്നു? പത്രക്കാർ കണ്ടെത്തണ്ടേ? അന്വേഷണാത്മക പത്രപ്രവർത്തനം അതല്ലേ? ഒരു പാവപ്പെട്ടവൻ്റെ ജീവനെ കഴുകന്മാരെ പോലെ ഭരണകക്ഷിക്ക് വേണ്ടി കടിച്ചു കീറുവാൻ വേണ്ടി മാധ്യമങ്ങൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണല്ല, മറിച്ച് ജനാധിപത്യം ഇല്ലാതാക്കുന്ന ഫാസിസത്തിൻ്റെ തൂണുകളായിട്ടാണ് ഇത്തരം മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാനീ പറഞ്ഞത് എല്ലാ മാധ്യമങ്ങളെ ഉദ്ദേശിച്ചല്ല. മാധ്യമങ്ങൾ KSRTC ജീവനക്കാർക്ക് നൽകിയിട്ടുള്ള പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഈ സിൻഡിക്കേറ്റ് ഉണ്ട് എന്ന് ഇങ്ങോട്ട് പറഞ്ഞതുപോലെ തന്നെ ഭരണകക്ഷിയെ വെളുപ്പിക്കുവാൻ ശ്രമിക്കുന്ന കപട മാധ്യമത്തിനെതിരെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഈ KSRTCയെ അനുകൂലമായി പറഞ്ഞതുകൊണ്ടല്ല, സത്യാവസ്ഥ സത്യാവസ്ഥയായി തന്നെ ബോധ്യപ്പെടുത്തുവാൻ, പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച എല്ലാ മാധ്യമപ്രവർത്തകരോടും നന്ദി പറയുന്നതോടൊപ്പം ഇത്തരക്കാരെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. നന്ദി.